അതിന്റെ അപ്പുറത്താണ് ഫ്ലൈറ്റ് കിടക്കുന്നത്. ഗേറ്റ് പത്താമത്തെ ഗേറ്റാണ്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ.
And two at the rear. The fluorescent strips along the floor will guide you to the closest.
Guys, അങ്ങനെ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ഞാനും നാടും വീടും എല്ലാവരെയും വിട്ട് പ്രവാസ ജീവിതത്തിലേക്ക് പോവാണ്. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ദുബായ് പോക്കിനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇനി തെസ്കിനും ഇവിടെ ഉണ്ടാവില്ല അല്ലേ? തെസ്കിനെയും ആദിനെയും എറണാകുളത്ത് കൊണ്ടേക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ കൊച്ചിയിൽ നിന്നാട്ടോ കയറുന്നത് ഫ്ലൈറ്റ് അല്ലേ? കൊച്ചി ടു ദുബായി ആണ് നമ്മളെ ഫ്ലൈറ്റ്. അതിനും തെസ്കിനെ അവിടെ ആക്കിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ നേരെ എയർപോർട്ടിൽ പോയിട്ട്, ഓലെ പെരൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് എയർപോർട്ട് അല്ലേ? ഒരു ആ കുറച്ചുള്ളൂ തെസ്കിൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിൽ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
കുറച്ചുള്ളൂ, പത്ത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവൂലേ?
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അല്ലേ? ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇബലുണ്ടാവില്ല കേട്ടോ, അപ്പോൾ ഇബല് ഈ വീഡിയോയിലുണ്ടാവില്ല അല്ലേ? കാരണം ഇബലോട് നമ്മൾ പറഞ്ഞാണ്ട് ഇവിടുന്ന് പോവാണ്. ഇപ്പാക്കും ഉമ്മാക്കും ഒന്നും അത്ര ട്രാവൽ ചെയ്യാൻ പറ്റില്ല എറണാകുളത്തൊന്നും പോയാണ്ട് അല്ലേ? പിന്നെ കാക്കയാണ് ഇപ്പോൾ റേഷൻ കടയും കാര്യങ്ങളൊക്കെ ഇപ്പാനെ സഹായിക്കണം കാര്യങ്ങളൊക്കെ. അപ്പം എന്താ വെച്ചാൽ കാക്കാക്ക് പോന്നാലും പരിപാടി നടക്കൂല. പറഞ്ഞപ്പോൾ തന്നെ ഇതാക്കണ കാക്ക പോണ്. ആദ്യം നോക്കി കേട്ടോ. അപ്പം ഞാൻ ആദ്യം എറണാകുളത്താണ് ഉണ്ടാവുക അല്ലേ? സ്കി തസ്കിനും ആദ്യം എറണാകുളത്തേക്കാരം ഉണ്ടാവുക.
അതെ, കുറച്ച് നാളത്തേക്ക് എന്തായാലും.
ആ പിന്നെ അങ്ങോട്ട് അല്ലേ വരേണ്ടി വരും അല്ലേ?
അതെ, ഇൻഷാല്ലാ വരണം. എന്നാലും ഒന്ന് എല്ലാം സെറ്റ് ആവണ വരെ ഒന്ന്.
അപ്പൊ പിന്നെ വലിയ അപ്പ ആരെങ്കിലും കൊണ്ടാക്കേണ്ടി വരും.
ഉം. പിന്നെ എന്താന്ന് വെച്ചാൽ ഇക്ക പോയി കഴിഞ്ഞാലും പിന്നെ കൊണ്ടാവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടുത്തെ വാപ്പച്ചിക്കാണെങ്കിൽ കാലിന് തീരെ വയ്യ. എന്റെ വീട്ടിലാണെങ്കിൽ വാപ്പച്ചി ഗൾഫിലാ, പിന്നെ വല്യപ്പായും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്തായാലും പോണ പോക്കില് അവിടെ നിന്ന് കയറാം.
അവിടെ നിന്ന് അതാണ് സംഭവം. അവിടേക്ക് ഓളെ കൊണ്ടാക്കിയിട്ട് അവിടെ പോയച്ചത്. പരിപാടി എങ്ങനെയാ വെച്ചാൽ ഇവരോട് യാത്ര പറഞ്ഞാണ്ട് നേരെ നമ്മൾ പിന്നെ എറണാകുളത്ത് പോകും. എറണാകുളത്ത് പോയിട്ട് തെസ്കിനെ ആദ്യം അവിടെ വീട്ടിലാക്കിയിട്ട് അവിടുന്ന് അവിടുത്തെ വണ്ടിയിലേക്കാണ് നമ്മൾ എയർപോർട്ടിൽ പോകും അല്ലേ?
ഉം.
അപ്പോൾ അവിടെ ഒന്നെങ്കിൽ തെസ്കിൻ്റെ കസിൻ ഉണ്ടാവും, തെസ്കിൻ്റെ അനിയൻ ഉണ്ടാവും, പിന്നെ അവളെ വല്യപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കാറിലേക്കാരം അല്ലെങ്കിൽ എയർപോർട്ടിലേക്കാരം അല്ലേ?
ആ. ഉം.
അപ്പോൾ അതെന്താണെന്ന് അറിയില്ല, സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം. പിന്നെ സുഹൈൽ അവിടെ എന്തായാലും എയർപോർട്ടിലേക്ക് വരേണ്ടതെന്ന് പറയണേ ആസ് പെർ നമ്മൾ പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ അവിടെ എത്തിയിട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും അല്ലേ? സുഹൈലിൻ്റെ അടുത്ത് എത്തിയിട്ട് പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര ദിവസം വീഡിയോ ഇടാൻ പറ്റുമെന്ന് നമുക്കറിയില്ലടാ ഗൈസ്. എന്തായാലും എന്തായാലും ചാനലും നിങ്ങൾ നമ്മളൊപ്പം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അപ്പോൾ തസ്കിനെ വിട്ട് പോണതും ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ തസ്കിനെ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം ആ, എല്ലാം റെഡി ആയിട്ട് തസ്കിനെയും കൊണ്ട് പോവാം. പിന്നെ ആദ്യം എന്തായാലും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇനി വരുന്ന വഴിക്ക് കാണാം അല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ പ്ലാനിങ് ഇങ്ങനെയാണ്. ഇവിടുന്ന് ഞങ്ങൾ പോവാണ്. ഇവിടുന്ന് നേരെ പോയാണ്ട് തെസ്കിനെ ആദിനെയും അവിടെ വീട്ടിൽ സേഫാക്കി ആക്കിയിട്ട് ഓലോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ പെരുമ്പാവൂർ നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് നമ്മളെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അവിടുന്ന് നേരെ ദുബായ് അല്ലേ.
ഇൻഷാല്ലാ അടുത്ത വരവിന് ഇക്കൻ സുഹൈലൊക്കെ വരാ. സുഹൈൽ വരാൻ ഇക്ക വരാറുമ്പത്തേക്കും എല്ലാ പണിയും തീർന്നില്ലേ?
പിന്നെ വേറെ കോമഡി എന്ന് വെച്ചാൽ ഗൈസ്, സുഹൈല് ഇനിയിപ്പോൾ അടുത്ത സുഹൈലിൻ്റെ ഇനി അടുത്ത വരവ് പറഞ്ഞാൽ അധികം ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഓൻ വരും, ചിലപ്പോൾ അന്നിച്ച് വരാൻ പറ്റുമെന്ന് അറിയില്ല ലസ്കി.
ഉം.
ആ, അങ്ങനെയൊക്കെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം സുഹൈൽ ഇനി അടുത്ത പരിപാടിക്ക് ഓൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ടോ ആ, ഒരുപാട് ഇനി ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഓൻ വരും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അന്ന് എൻ്റെ പരിപാടി എങ്ങനെയാണ്, എനിക്ക് വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇപ്പം എൻ്റെ കല്യാണത്തിന് നാളെ ഒരാൾ കമൻറ്റ് ചെയ്ത പോലെ എൻ്റെ കല്യാണത്തിന് സുഹൈലും ഉണ്ടായിരുന്നില്ല, ഇനി സുഹൈലിൻ്റെ കല്യാണത്തിന് ഞാനും ഉണ്ടാവില്ല ചിലപ്പോൾ. ലസ്കിനെ എന്തായാലും തെസ്കിനുണ്ടാവും, തെസ്കിനും ആദ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിച്ച് പൊളിക്ക്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് നമ്മളെ പ്ലാന്. പിന്നെ അപ്പോൾ അവിടെ നമ്മളെ എയർപോർട്ടിൽ എന്തായാലും കാക്കിയും ഇപ്പിയും ഇമ്മിയൊന്നും ഉണ്ടാവില്ല അല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൽക്കിപ്പോൾ അത്ര ദൂരം ട്രാവൽ ചെയ്ത് തിരിച്ചു പോരേണ്ടതൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
ഇവിടെ കോഴിക്കോട് തന്നെ അവര് കൊണ്ടുപോയാക്കില്ലല്ലേ, ഒരിക്കലും ഇല്ല.
ആ സുഹൈൽ വരുമ്പോൾ തന്നെ, സുഹൈൽ പോകുമ്പോൾ തന്നെ ഇപ്പം വരലുണ്ട് ചിലപ്പോൾ. ഇപ്പം ഞാനും ആ, സുഹൈലുമാണ് പോകല് ഓനെ കൊണ്ടാക്കാൻ പോകുമ്പോഴൊക്കെ. ചിലപ്പോൾ കാക്കിയുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഓലൊന്നും ഉണ്ടാവില്ല. ഓലോട് നമ്മൾ ഇവിടുന്ന് യാത്രയും പറഞ്ഞുകൊണ്ട് നേരെ പോയാൽ നമ്മൾ പിന്നെ നമ്മൾ നേരെ ദുബായ് അല്ലേ. എറണാകുളത്ത് പോയിട്ട് അവിടെ നിന്ന് നേരെ ദുബായ്. അപ്പോൾ തെസ്കിനിപ്പോൾ അവിടെ ഒരു പൂച്ചയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തെസ്കിനിപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കല്ലേ. തെസ്കിന് വേണ്ടിയാണ്ടും ആദിക്ക് വേണ്ടിയാണ്ടും ഒരു പൂച്ചക്കൂട്ടിനൊക്കെ വാങ്ങിച്ചിരിക്കണ തെൻസീർ. അപ്പോൾ തെസ്കിൻ്റെ അനിയനും ഇവരൊക്കെ ഉണ്ടാവും കേട്ടോ എയർപോർട്ടിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അവിടുന്ന് തന്നെ കാണാറില്ല, ചിലപ്പോൾ ഞാൻ കാറിലേക്കാരം, ചിലപ്പോൾ ഞാൻ എയർപോർട്ടിലേക്കാരം.
വെയിലടിക്കണ്ടോ?
വെയിലടിക്കണ്ട്
പക്ഷെ ഇത് മറ്റേ അങ്ങനെ പ്രശ്നമുള്ള വെയിലല്ല,
ആദി.
ഉറക്കം ഉണ്ടാവും.
ആ അവനാ കാറ്റടിച്ചാ ഉറക്കം വരും. ഗൈസ് അങ്ങനെ ഞങ്ങള് എയർപോർട്ടിക്ക് പോയിക്കൊണ്ട് കേട്ടോ അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലസ്കിലേ, ഇനിയിപ്പോ അവിടെ ചെന്നാൽ നമ്മൾ ചിലപ്പോ അടുത്ത വീഡിയോ വണ്ടിന്നായിരിക്കും ചിലപ്പോ, അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് കേൾക്കാനും പറഞ്ഞ പോലെ. നമ്മളിതാ വണ്ടിയിലാണ് നമ്മൾ എയർപോർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ ഏകദേശം നമുക്ക് ഇവിടെ നിന്ന് ആകെ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ അതാക്കണേ തെൻസീർ ഉണ്ട്, തെസ്കിനുണ്ട്, ആദ്യം ഉണ്ട്. ആദ്യം ക്യാമറ നോക്ക് നോക്ക്. തെസ്കിക്ക് വലിയ ചിരിയൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോ അവിടെ ആദ്യം ഉണ്ട്, തെജസ്യ ഉണ്ട്, പിന്നെ വാപ്പാപ്പയാണ് വണ്ടി ഓടിക്കണത്. അപ്പോ നമ്മൾ ഇവിടുന്ന് പോണോണ്ട് തന്നെ ഇപ്പ ഇമ്മ ഓലൊന്നുമില്ല. അതേപോലെ തന്നെ ഓൽക്ക് ഒന്നാമത് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാനും പറ്റില്ല, എത്ര ദൂരം ട്രാവൽ ചെയ്ത് തിരിച്ചു പോകാനും പറ്റില്ല. അതുകൊണ്ട് ഓല് പോന്നിട്ടില്ല. നമ്മൾ ഇത്ര ആൾക്കാരാണ് പോണത്. അപ്പൊ എന്നെ അവിടെ ആക്കിയിട്ട് ഓല് തിരിച്ച് അതേപോലെ പോരും. ഏസ്കിനെ ഏ തെൻസീർ എന്ത് പറയുന്നു? തെൻസീർ എങ്ങനെ വെച്ചാല് ഇന്ന് പെട്ടെന്ന് ഇറങ്ങി പോന്നാട്ടോ. അളിയാക്കാനൊക്കെ ഉണ്ടാക്കാല്ലേ? ചാകല്ല അളിയനാണ് കേസ്. അപ്പൊ നമ്മളെ ഫ്ലൈറ്റ് ഒന്നരക്കാണ്.
ഒന്നരക്കാ.
ഒന്നരക്കല്ലേ ഫ്ലൈറ്റ്? ഒന്നരക്കാന്ന് തോന്നുന്നു. Let me check. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ ടിക്കറ്റ്. അപ്പൊ ഇതിങ്ങനെ കാണിക്കണത് വെച്ചാല് ഈ അൽസൈഫ് പറഞ്ഞ നമ്മളെ കമ്പനിക്കാരൻ്റെ കേട്ടോ, എടക്കരുള്ള സ്ഥാപനമാണ്. അപ്പൊ ഓൻ ഓൻ്റെ അടുത്താണ് ടിക്കറ്റ് എടുത്തിരിക്കണത്. അപ്പൊ ഓൻ പറഞ്ഞു ഇടക്കിടക്കടാ ഞാൻ ഗൾഫിൽ പോണല്ലോ എനിക്ക് വലിയ കാര്യം. ഓൻ പറയണത് ടിക്കറ്റ് കാര്യങ്ങൾ പറയുമ്പോഴും ടിക്കറ്റ് കാണിക്കുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ പറയണമെന്ന്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ ടിക്കറ്റ് ഉണ്ട്. ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തോർന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് ചോർന്ന് ഇങ്ങനെ കിടക്കണം ലസ്കി. അതേപോലെ തന്നെ സുഹൈൽ അവിടെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ, എത്തുമെന്ന് പറഞ്ഞേ പിക്ക് ചെയ്യാനൊക്കെ. സുഹൈലും ഫ്രണ്ട്സും ഒക്കെ വരാന്ന് പറഞ്ഞേക്കണേ. ഇനിയിപ്പോ ഓന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ എത്തിയിട്ട് ഓനക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. എപ്പോഴാ എത്താ എന്താ കാര്യങ്ങൾ അറിയില്ല. അതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്, അപ്പൊ അതൊക്കെ എന്താവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറ്റണ പോലെയൊക്കെ വീഡിയോ എടുക്കണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കി തെസ്കിനെ കൂടി ആദ്യമൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ അല്ലേ? തെൻസീർ വരുന്നുണ്ടോ? തെൻസീർ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സൗദി പോകാൻ ചാൻസ് ഉണ്ട് ലസ്കി. ഇവിടെ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നിന്ന് ഞാൻ എന്തായാലും ഓനെ ഓൻ്റെ അപ്പ ഓനെ സൗദി കൊണ്ടുപോകും. അപ്പൊ ഇതിലിപ്പോ ഒരു സമാധാനം ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ പോണത് ദുബായിക്കാണ്, സൗദിക്കല്ല. അതുകൊണ്ട് തന്നെ ദുബായിൽ നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അതേപോലെ തന്നെ സുഹൈലുണ്ട്. സുഹൈൽ ഉണ്ടാകുമ്പോൾ തന്നെ സമാധാനമാണ് നമുക്ക്, നമ്മളെ ഓൻ്റെ അടുത്തേക്കാണ് പോണത്. പിന്നെ ആദ്യം നല്ല കാഴ്ച കാണാം ഗൈസ്. അതിക്ക് വാപ്പപ്പാന്റെ വണ്ടിയിൽ ആദ്യമായിട്ട് കയറാണ് ഇതിൽ അല്ലേ. ഇതിലെന്താ വെച്ചാൽ നല്ല ഓപ്പൺ വിൻഡോയാണ്, അതുകൊണ്ട് തന്നെ ഫുള്ള് കാഴ്ചകൾ കണ്ടു പോവാം. നമ്മളെ സ്വിഫ്റ്റിൽ പോരുമ്പോ പെട്ടെന്ന് തന്നെ ഉറങ്ങും അല്ലേ? ഒറ്റയടിക്ക് ഉറങ്ങല്ലേ നമ്മളെ വണ്ടി കയറുമ്പോ. ഇതിപ്പോ ടൗസറിന്റെ വള്ളിയൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ട് കണ്ടോ? ടൗസറിന്റെ വള്ളിയൊക്കെ നിങ്ങളെ തൊള്ളി നിട്ട് കൊടുത്താ ഏ ഇവിടുത്തെ വള്ളിയാണ്, മറ്റുള്ള ചുരിദാറിന്റെ വള്ളിയാണ്. ഞങ്ങളെ മോഡൽ ടെക്സിയ. ബാക്കി ഭാഗം അവിടുന്ന് കാണിക്കാം അല്ലേ സ്കിനെ? ഏഹ് സ്കിനോ അതോ വലിയ ചിന്തകളിലാട്ടോ. സോ ഗൈസ് അപ്പൊ അങ്ങനെ അങ്ങനെ ഞങ്ങള് പെരുമ്പാവൂർ എത്തിട്ടോ അല്ലേ?
എസ്കിക്ക് സ്ഥലം ഓർമ്മ നമ്മളേ ഇവിടെ അങ്കമാലിയിലൊരു ഇതിന് പോയില്ലേ, അന്ന് ഇവിടുന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്കമാലിയിൽ നമ്മളൊരു അവാർഡ് ഫംഗ്ഷന്റെ പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ഇവിടെ ഒരു ദിവസം ബ്ലോക്കിൽ പെട്ടു ഞങ്ങളല്ലേ. ആ പരിപാടിക്ക് പോണ സമയത്ത് ഞങ്ങൾ ഇവിടെ ബ്ലോക്ക് പെട്ട് ഒരുപാട് നേരം നിന്നു കേട്ടോ. അപ്പൊ അങ്ങനെ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ആകെ കുറച്ച് ഒരു പത്ത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ളൂ. സോ അവിടെ ചെന്നിട്ടുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല ഗൈസ്. ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. എസ്കി ആദ്യം ഉറങ്ങിയോ? ആദ്യം ഉറങ്ങിയടി. ഇത്രയും നേരം തെജിസിയാൻ്റെ അടുത്ത് കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടു ഒത്തിരി ഇപ്പൊ ഉറങ്ങി. എസ്കി ഇനി ഇവിടെ ഉണ്ടാ? എസ്കി ഞാൻ മലപ്പുറത്തേക്ക് പോണ്ടോ? ആ ഗൈസ് ഇനിയിപ്പോ മല മലപ്പുറത്തേക്ക് എസ്കി ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും ഓള് തൽക്കാലം ഇവിടെ നിൽക്കുക. ഷൻസീറ ആ ഷൻസീറ അവിടെ ഉറങ്ങാണ്. അപ്പൊ ഗൈസ് ബാക്കി നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലോട്ട് കയറാം കേട്ടോ. അങ്ങനെ ഗൈസ് സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നേരെ നമ്മൾ നമ്മളെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്.
അങ്ങനെ ഗൈസ്, സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലെത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്താണ് ഫ്ലൈറ്റ് കിടക്കണത്. ഗേറ്റ് പത്താമത്തെ ഗേറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ഫ്ലൈറ്റിൽ കയറുക, പോവുക. അതാണ് കേട്ടോ ഗേറ്റ് പത്ത്. ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അവർ നമ്മളെ വിളിക്കണ സമയത്ത് നമ്മൾ പോയാണ്ട് നേരെ ഫ്ലൈറ്റ് കയറുക. പിന്നെ അപ്പുറത്തൊരു ഫ്ലൈറ്റ് കിടക്കണേ ഇൻഡിഗോൻ്റെ, അതിലായിരിക്കും മിക്കവാറും നമ്മൾ പോണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അവർ വിളിക്കണ സമയത്ത് നേരെ കയറി പോവാം. സുഹൈലിനെ ഒന്ന് വിളിച്ചു നോക്കാം. സുഹൈൽ അവിടെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എടാ, എന്തായി? ബോർഡിംഗ് പാസ് കിട്ടിയോ? ചെക്കിങ് കഴിഞ്ഞോ? എന്തൊക്കെ അവസ്ഥകൾ? ഞാൻ ഇവിടെ ഉണ്ടാവും എയർപോർട്ടിൽ കേട്ടോ. ഈ ഇറങ്ങുന്ന സമയത്ത് അവിടുന്നൊരു നാല് മണിക്കൂറൊക്കെ ഉണ്ടാവും ഏകദേശം. മൂന്ന് അമ്പത്, നാല് മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ എയർപോർട്ടിൽ വൈഫൈ ഉണ്ടാവും. ഇവിടെ ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ വൈഫൈ എടുത്തിട്ട് മെസ്സേജ് ചെയ്യും. ഞാനവിടെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ സുഹൈൽ മെസ്സേജ് അയച്ചു, ഇവിടുന്ന് ഏകദേശം നാല് മണിക്കൂറൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ travel.
Repeating, calling only for seat number seven to thirteen. Rest of the passengers kindly be seated.
അങ്ങനെ ഗൈസ് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരെയും വിളിച്ച് ബസ്സിൽ കയറിയാണ്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകട്ടോ. സോ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം.
पत्र आपकी सामने वाली कुर्सी की पॉकेट में उपलब्ध है। कुर्सी की पेटी इस तरह बांधी जाती है। कसने के लिए इस तरह फीते को खींचे and two at the rear. The fluorescent strips along the floor will guide you to the closest exit. For takeoff and landing, please stow devices for takeoff and landing. Smoking, vaping and consumption of alcohol brought with you are prohibited. The lavatory is equipped with a smoke detector. Use of or tampering with life jackets, emergency exits and other safety equipment without a command from the crew is forbidden.